ബീഹാർക്കാരായ മനുഷ്യരെന്തുമാത്രം കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, അവരുടെ വോട്ട് എങ്ങനെയാണ് വന്നത്, അവരെന്തൊക്കെ ഫാക്ടേഴ്സ് ഘടകമായി, ജാതി മത സമവാക്യങ്ങൾ, ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ സാധ്യതകൾ, അതിദേശീയതയുടെ സാധ്യതകൾ, ബി ജെ പി മുന്നോട്ട് വെച്ച തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരു വശത്ത് വളരെ സീരിയസ് ആയി ഡിസ്കസ് ചെയ്യുമ്പോൾ അപ്പുറത്ത് വേറെ ചില കാര്യങ്ങൾ കൂടി കിടക്കുന്നുണ്ട് എന്ന സവിശേഷതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട് എന്ന് തോന്നുന്നു. അത് അടുത്ത ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുകയും വിജയ തോൽവി അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് ആർ ജെ ഡിയും കോൺഗ്രസും രംഗത്ത് വരുന്നുണ്ടോ, അവരുടെ പ്രതികരണത്തിന്റെ സ്വഭാവം എന്തായിരിക്കും എന്നത് കൂടി പരിശോധിക്കേണ്ടതാണെന്ന് തോന്നുന്നു. എന്തായാലും നൂറ്റി അറുപത്തിരണ്ട് സീറ്റിൽ ലീഡ് ചെയ്യുന്ന എൻ ഡി എക്ക് ഇനി ഒരു തിരിഞ്ഞുപോക്കിന്റെ സാധ്യതയില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് അവിടെ പരാജയം. എന്താണോ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത് അതിനേക്കാളും മേൽ ഉള്ള വിജയം സാധ്യമാക്കാൻ അവിടെ മോദി സഖ്യത്തിന്, ബി ജെ പി സഖ്യത്തിന്, എൻ ഡി എ സഖ്യത്തിന് കഴിഞ്ഞു എന്നത് അവരെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മഹാസഖ്യത്തിന് അവിടെ ഒരു ഒരു ആരോഗ്യകരമായ, തൃപ്തികരമായ, സന്തോഷദായകമായിട്ടുള്ള ഒരു നമ്പർ നിലനിർത്താൻ പോലും കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണത്തെക്കാളും ഒരു വീണു പോവുകയും ചെയ്തു. അധികാരം ഞങ്ങൾ നേടുമെന്ന് ഞങ്ങൾ സത്യപ്രതിജ്ഞയുടെ തീയതി വരെ കുറിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഇന്നലെ രാത്രി പ്രഖ്യാപിച്ച ആർ ജെ ഡിക്ക് പക്ഷേ ഇന്ന് നേരം വെളുക്കുമ്പോൾ സമ്പൂർണ്ണമായും അവരുടെ അടിയോടെ ഒലിച്ചു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ധനുസുമത് സഖ്യത്തിനകത്ത് പോലും വിള്ളലുണ്ടാക്കാൻ ശേഷിയുള്ളതാണോ ഈ വലിയ പരാജയം?
ഇത് ആകെ തകർന്ന് അടിഞ്ഞ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, സഖ്യത്തിൻ്റെ അകത്ത് ചെറിയ വിള്ളൽ ഉണ്ടാകും എന്നുള്ളൊരു സൂചന തുടക്ക സമയത്ത് തന്നെ, ഈ ഒടുവിലേക്ക് എത്തിയ സമയത്ത് തന്നെ കിട്ടിയിരുന്നു. കാര്യം കഴിഞ്ഞ തവണ മത്സരിച്ച എഴുപത് സീറ്റിൽ തരാൻ നൽകി കഴിയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം തന്നെയായിരുന്നു ആർ ജെ ഡി എടുത്തിരുന്നത്. ആർ ജെ ഡി ഈ കോൺഗ്രസ്സുകാരോട് മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് സഖ്യകക്ഷികളോടൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് സീറ്റിലാണ് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതായത് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പറയുകയാണെങ്കിൽ ആർ ജെ ഡി പറയുകയാണ് ആ സ്ഥാനം, തേജസ്വി യാദവ് പറയുകയാണ് അവിടെ അയാൾ പറ്റില്ല, കാര്യം ഇത്ര ശതമാനം വോട്ടുകൾ ദളിതാണ്, ഇത്ര ശതമാനം മഹാദളിതാണ്, ഇത്ര ന്യൂനപക്ഷമാണ്, അതുകൊണ്ട് ഈ വിഭാഗത്തിലുള്ള ആളെ നിങ്ങൾ മത്സരിപ്പിക്കരുത് എന്ന് പോലും പറയുമായിരുന്നു. അങ്ങനെ ഈ പലപ്പോഴും ഈ കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലുള്ള ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ വലിയ തരത്തിലുള്ളൊരു തർക്കം വന്നിരുന്നു. ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ഒരു റാലിയും ഈ നാടിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു ജാഥ നടത്തിയതിന് ശേഷം ഒരു തിരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ ആ തരത്തിലുള്ള ഒരു സ്നേഹബന്ധം ഇവർ തമ്മിൽ ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ഈ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒരുമിച്ച് വേദി പങ്കിടുന്ന ചിത്രങ്ങൾ പുറത്തു വരുന്നെങ്കിൽ പോലും ആ വേദിയിലേക്ക് അവർ ഒരുമിച്ചിരിക്കുകയോ ഒരുമിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നത് പരമാവധി രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമായിരുന്നു. സാധാരണ ഒരു ഇത്തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ഒരാളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അയാളെക്കുറിച്ചാണ് അല്ലെങ്കിൽ തേജസ്വി യാദവിനെ കുറിച്ചാണ് കൂടുതലും പുകഴ്ത്തി രാഹുൽ ഗാന്ധി പറയേണ്ടിയിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒരു വോട്ട് ചോരി തുടങ്ങിയ കാര്യങ്ങളായി ബന്ധപ്പെട്ട് തേജസ്വി യാദവും പറയേണ്ടതായിരുന്നു. പക്ഷേ ഇതെല്ലാം ഒരു പ്രീ ഇലക്ഷൻ അവസാനിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് പാർട്ടികളും രണ്ട് വഴിക്കായി എന്നുള്ളത് കാര്യം തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ തുടർ നീക്കം, ഇനി തുടർ ചലനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു മഴ പെയ്യുന്നത് മാത്രമേ ഉള്ളൂ, മഴ പെയ്യാനിരിക്കുന്നതേയുള്ളൂ.
ഈ തരത്തിലുള്ള ഒരു കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ അടിത്തറ നഷ്ടമായിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പലപ്പോഴും ആർ ജെ ഡി പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നത്, രഹസ്യമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ആ പറഞ്ഞുകൊണ്ടിരുന്ന രഹസ്യങ്ങളെല്ലാം തുറന്ന് പരസ്യമായി പറയുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്.
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വലിയ ചലനമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചു വന്ന പ്രശാന്ത് കിഷോറിന്റെ ജനസുരാജ് പാർട്ടി ഒന്നും കാര്യമായ ചലനമുണ്ടാക്കുന്നില്ല എന്നുള്ളത് കൂടിയാണ്. ആ, ജനസുരാജ് പാർട്ടിയെ ബിഹാർ ജനത കാര്യമായി ഗൗനിച്ചിട്ടില്ല. ഈ തെ- തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സീരിയസ് ആയിട്ടുള്ള കണ്ടന്റേഴ്സ്, അതായത് മഹാഗഡ്ബന്ധനെയും എൻ ഡി എയും അപേക്ഷിച്ച് എൻ ഡി എ ആണ് വേണ്ടത് എന്ന് ഈ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ജനങ്ങൾ തീരുമാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അപ്പോഴും ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഇതുവരെ ഉന്നയിക്കപ്പെട്ട വോട്ട് ചോരി ആരോപണത്തിൽ ഇനി മഹാഗഡ്ബന്ധൻ, പ്രത്യേകിച്ചും കോൺഗ്രസും ആർ ജെ ഡിയും ഒരുമിച്ച് ഉറച്ചു നിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ്. ഈ വോട്ട് ചോരി ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും ആർ ജെ ഡിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സീറ്റുകൾ ഉണ്ടാക്കാൻ കഴിയുമ്പോൾ കോൺഗ്രസ് ഒരു നിലയ്ക്കും മുന്നോട്ട് പോകുന്നില്ല ബീഹാറിൽ എന്നും കാണാം. മുൻപ് വലിയ നേട്ടങ്ങളുണ്ടായിട്ടുള്ള C P I M L പോലുള്ള ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും ഇക്കുറി ആ, വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നും കാണാം. ഒരു സീറ്റിലോ മറ്റോ ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ, ഫലസൂചനകൾ പ്രകാരം C P I M L മുന്നോട്ട് പോകുന്നത്. സി പി ഐ ആകട്ടെ, C P I M L അഞ്ച് സീറ്റുകളിലും സി പി എം ഒരു സീറ്റിലുമാണ് മുന്നോട്ട് പോകുന്നത്. സി പി ഐയും ഒരു സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട് എന്ന് കാണാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ മഹാഗഡ്ബന്ധൻ പൊതുവെ ഒരു വീക്കായിട്ടുള്ള വളരെ ദുർബലമായിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നും കാണാം. അവ- അവിടെ ആ, അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി രണ്ട് സീറ്റുകളിൽ മുന്നോട്ട് നിൽക്കുന്നതായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കാണുന്നു. ആ, അതുപോലെ ജൻസ്വരാജ് പാർട്ടി ജൻസ്വരാജ് പാർട്ടി അങ്ങനെ കാര്യമായ നേട്ടം ഉണ്ടാക്കിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവരെ തിരസ്കരിച്ചു, പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയെ തിരസ്കരിച്ചു എന്ന് കാണാം.